നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു ഗാനം ചിട്ടപ്പെടുത്തിയപ്പോൾ കുരുപൊട്ടിയ മാപ്രകൾക്ക് കുരു പൊട്ടാത്ത ഒരു ദൃശ്യം കാണിച്ചു തരാം. കാര്യം ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകൾക്കും പിണറായിക്കൊന്നേ പാടില്ലാതെ ഉള്ളൂ, ബാക്കി ചിലർക്കൊക്കെ ആകാം. അതൊന്നും നമ്മളെ കണ്ണി പിടിക്കില്ല, അതൊന്നും സ്തുതിപാടലാകില്ല, അതൊക്കെ വലതുപക്ഷ രാഷ്ട്രീയക്കാരല്ലേ, അവർ ചെയ്യുന്നതല്ലേ, അതുപോലെയാണോ കമ്മ്യൂണിസ്റ്റുകൾ? കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആര് പറയുന്നു? തൊഴിലാളി പാർട്ടി എന്ന് പറയുന്ന അധിക്ഷേപിക്കുന്ന അതേ വിഭാഗക്കാർ, ആ പാർട്ടിയിലുള്ള ഒരു നേതാവിനെ കുറിച്ച് അതിലെ അനുഭാവികളായിട്ടുള്ള ഒരു സംഘടനയിലുള്ളവർ പാട്ട് കണ്ട് കുരു പൊട്ടിയവർക്ക് കുരു പൊട്ടാത്ത ദൃശ്യമാണ് ഇത്.
തഴുകിടാനൊരു തിരുകരമുണ്ട്, തണല് വിരിച്ച തറവാടുണ്ട്, തലയിൽ ഗരിമ നിറഞ്ഞൊരു തൊപ്പിയിൽ ഗൗരവമുണ്ട്. നമ്മുടെ സയ്യിദ് സാദിഖ് പൊന്നു ശിഹാബിൽ ആശ്രയമുണ്ട്. പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. നൗഷാദ് തരിപ്പോയിൽ രചിച്ച് KP Muhammad Kaniyankandi നിർമ്മിച്ച അമീറുൽ ഉമ്മ എന്ന പാട്ടിന്റെ ചിത്രീകരണം നടക്കുകയാണ്. ഏതായാലും തങ്ങളെടുത്ത് വന്ന് ഒരു പൊരുത്തം വാങ്ങാനും വേണ്ടി വന്നതാണ്. ഈ തറവാട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും വേദനയും തോന്നുകയാണ്. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. പക്ഷെ ഇന്ന് കൊതിച്ചു വന്നാൽ നമ്മെ സൽക്കരിക്കാൻ ഇവിടെ നമ്മുടെ ഉമ്മത്തിന്റെ നായകനുണ്ട്. അള്ളാഹു ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ. യാ റബ്ബൽ ആലമീൻ.
കേട്ടോ, അത് പിന്നെ കൊടപ്പനയ്ക്കൽ തറവാടല്ലേ, തറവാടിനകത്തുള്ളവരെ കുറിച്ച് ഇതൊക്കെ പാടാം, അവിടെ ഉള്ളവരെ കുറിച്ചൊക്കെ ഇതൊക്കെ പാടാൻ പാടുള്ളൂ, അവരെ കുറിച്ചല്ലേ പ്രകീർത്തിച്ചെഴുതാൻ പാടുള്ളൂ. മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളായി കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ എഴുതിക്കോ, ജീവിച്ചിരിക്കുമ്പോ ഇത് പറയല്ലേ. നമുക്ക് വേണമെങ്കിൽ ഈ രാജ്യത്ത് കാണാം, സ്റ്റേഡിയത്തിന്റെ പേര് വരെ മോഡി അടിച്ചു വച്ചപ്പോഴത്തേക്കും നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നാക്കിയപ്പോ ആർക്കും വേദനിച്ചില്ല. ആ സ്റ്റേഡിയത്തിലൊക്കെ അത് ഇടാം, ഗുജറാത്തല്ലേ, അവരുടെ നാടല്ലേ. ജീവിച്ചിരിക്കുമ്പോ ഒരാളുടെ പേര് തന്നെ ഒരു സ്റ്റേഡിയത്തിന് കൊടുത്ത കാര്യമൊന്നും ഇവർക്ക് ഇതുവരെ കുരു പൊട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അവരെക്കുറിച്ച് ആരെ, ഈ മോഡിജിയെ കുറിച്ചോ സുരേഷ് ഗോപിയെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഉന്നത കുല ജാതകരായിട്ടുള്ളവരെ കുറിച്ചൊക്കെ പാടിയ കുഴപ്പമില്ല. ഇതിലെ പിന്നോക്കക്കാരന്മാരെ കുറിച്ച് ഈ നാട്ടിൽ അങ്ങനെയൊക്കെ പാടാൻ പാടുണ്ടോ? അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജാതി കുറഞ്ഞവരെ കുറിച്ചൊക്കെ ഇങ്ങനെ വാഴ്ത്തുപാട്ട് പാടാൻ, ഇതെന്ന് പറഞ്ഞാൽ രാജപരമ്പരകളുള്ള ഒരു നാട്ടിൽ അതൊക്കെ പാടുണ്ടോ? ആ കൊടപ്പനയ്ക്കൽ തറവാട്ടിലുള്ളവരെ കുറിച്ച് പാടാം, തറവാടിത്തമുണ്ട്, മഹിമയുണ്ട്, ഇതെന്തുണ്ട്? ഈ മനോഭാവത്തെയാണ് നിങ്ങൾ പല തരത്തിലുള്ള വേർഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പലരെ ഉള്ളിലൊരു ബോധ്യമുണ്ടല്ലോ, ആ പിന്നോക്കക്കാരനാണ് എന്നുള്ളൊരു മനോഭാവം. അതിൽ നിന്നാണ് ഇതൊക്കെ അയാൾക്ക് കിട്ടുമ്പോഴുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള ചൊറിച്ചിലുണ്ടാകുന്നത്. അല്ലെങ്കിൽ എല്ലാ വിഷയത്തിലും ഇത് ഉണ്ടാകേണ്ടതുണ്ട്. ചിലർക്കാകാം, ചിലർക്ക് പാടില്ല. അതിനൊറ്റയടിക്ക് ഇങ്ങനെ പുറത്തേക്കെടുത്ത് വയ്ക്കുന്ന വാചകം കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത് പാടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെയല്ല. കാര്യം എല്ലാത്തിനും ഏതിനും കമ്മ്യൂണിസ്റ്റുകൾക്ക് പ്രത്യേക ഓഡിറ്റിംഗ് ക്ലാസ് എടുക്കുന്നവർ മറ്റു ചിലർക്ക് വേണ്ടി അതെല്ലാം കണ്ണടച്ചു കൊടുത്തതിന് ശേഷം അതെല്ലാം ലഘൂകരിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത ദിവസം കണ്ടില്ലേ, ഒരു ആത്മഹത്യയിൽ പോലും വയനാട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരെഴുതി വെച്ചിട്ട് രണ്ട് കോൺഗ്രസ്സുകാർ ആത്മഹത്യ ചെയ്തത് ചെറിയ വാർത്ത. പക്ഷെ PP ദിവ്യയുടെ പേര് പോലും ഇല്ല. അവർ ഒരു കാര്യത്തെ വിമർശിച്ചതിന് അവരുടെ പേരിൽ നടത്തിയ ചർച്ചകൾ എത്ര എത്ര ദിവസമാണ്. ഇത് എത്ര അന്തിച്ചർച്ച നടത്തി, എത്ര ദിവസം ഇവർ ഇരുട്ടുമുറിയിൽ ചർച്ച നടത്തി, ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതേ ഉള്ളൂ പ്രിവിലേജ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകളെ പഠിപ്പിക്കാൻ മാത്രമേ ആളുള്ളൂ. കമ്മ്യൂണിസ്റ്റുകളെ പഠിപ്പിക്കാൻ വേണ്ടി മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തോ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ഒരു പ്രത്യേക വിഭാഗക്കാരുണ്ട്. അതുകൊണ്ട് അവരുടെ കുരു പൊട്ടിക്കാൻ ഇത്തരം പരിപാടികൾ ആവർത്തിച്ച് നടപ്പാക്കേണ്ടതുണ്ട്. അത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടവർക്ക് അവരുടെ നേതാവിനെ കുറിച്ച് നാല് നല്ല വാക്ക് പറയാൻ പാടില്ല എന്ന തിട്ടൂരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇതൊക്കെ കണ്ടിട്ട് ഒരു വേദനയില്ല, അതൊക്കെ സ്വാഭാവികം കേട്ടോ. അത് പിന്നെ കൊടപ്പനയ്ക്കൽ തറവാടല്ലേ, തറവാടിനകത്തുള്ളവരെ കുറിച്ച് ഇതൊക്കെ പാടാം, അവിടെ ഉള്ളവരെ കുറിച്ചൊക്കെ ഇതൊക്കെ പാടാൻ പാടുള്ളൂ, അവരെ കുറിച്ചല്ലേ പ്രകീർത്തിച്ചെഴുതാൻ പാടുള്ളൂ. മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളായി കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ എഴുതിക്കോ, ജീവിച്ചിരിക്കുമ്പോ ഇത് പറയല്ലേ. നമുക്ക് വേണമെങ്കിൽ ഈ രാജ്യത്ത് കാണാം, സ്റ്റേഡിയത്തിന്റെ പേര് വരെ മോഡി അടിച്ചു വെച്ചപ്പോഴത്തേക്കും നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നാക്കിയപ്പോ ആർക്കും വേദനിച്ചില്ല. ആ സ്റ്റേഡിയത്തിലൊക്കെ അത് ഇടാം, ഗുജറാത്തല്ലേ, അവരുടെ നാടല്ലേ. ജീവിച്ചിരിക്കുമ്പോ ഒരാളുടെ പേര് തന്നെ ഒരു സ്റ്റേഡിയത്തിന് കൊടുത്ത കാര്യമൊന്നും ഇവർക്ക് ഇതുവരെ കുരു പൊട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അവരെക്കുറിച്ച് ആരെ, ഈ മോഡിജിയെ കുറിച്ചോ സുരേഷ് ഗോപിയെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഉന്നത കുല ജാതകരായിട്ടുള്ളവരെ കുറിച്ചൊക്കെ പാടിയ കുഴപ്പമില്ല. ഇതില്ലേ പിന്നോക്കക്കാരന്മാരെ കുറിച്ച് ഈ നാട്ടിൽ അങ്ങനെയൊക്കെ പാടാൻ പാടുണ്ടോ? അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജാതി കുറഞ്ഞവരെ കുറിച്ചൊക്കെ ഇങ്ങനെ വാഴ്ത്തുപാട്ട് പാടാൻ, ഇതെന്ന് പറഞ്ഞാൽ രാജപരമ്പരകളുള്ള ഒരു നാട്ടിൽ അതൊക്കെ പാടുണ്ടോ? ആ കൊടപ്പനയ്ക്കൽ തറവാട്ടിലുള്ളവരെ കുറിച്ച് പാടാം, തറവാടിത്തമുണ്ട്, മഹിമയുണ്ട്, ഇതെന്തുണ്ട്? ഈ മനോഭാവത്തെയാണ് നിങ്ങൾ പല തരത്തിലുള്ള വേർഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പലരെ ഉള്ളിലൊരു ബോധ്യമുണ്ടല്ലോ, ആ പിന്നോക്കക്കാരനാണ് എന്നുള്ളൊരു മനോഭാവം. അതിൽ നിന്നാണ് ഇതൊക്കെ അയാൾക്ക് കിട്ടുമ്പോഴുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള ചൊറിച്ചിലുണ്ടാകുന്നത്. അല്ലെങ്കിൽ എല്ലാ വിഷയത്തിലും ഇത് ഉണ്ടാകേണ്ടതുണ്ട്. ചിലർക്കാകാം, ചിലർക്ക് പാടില്ല. അതിനൊറ്റയടിക്ക് ഇങ്ങനെ പുറത്തേക്കെടുത്ത് വയ്ക്കുന്ന വാചകം കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത് പാടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെയല്ല. കാര്യം എല്ലാത്തിനും ഏതിനും കമ്മ്യൂണിസ്റ്റുകൾക്ക് പ്രത്യേക ഓഡിറ്റിംഗ് ക്ലാസ് എടുക്കുന്നവർ മറ്റു ചിലർക്ക് വേണ്ടി അതെല്ലാം കണ്ണടച്ചു കൊടുത്തതിന് ശേഷം അതെല്ലാം ലഘൂകരിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത ദിവസം കണ്ടില്ലേ, ഒരു ആത്മഹത്യയിൽ പോലും വയനാട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരെഴുതി വെച്ചിട്ട് രണ്ട് കോൺഗ്രസ്സുകാർ ആത്മഹത്യ ചെയ്തത് ചെറിയ വാർത്ത. പക്ഷെ PP ദിവ്യയുടെ പേര് പോലും ഇല്ല. അവർ ഒരു കാര്യത്തെ വിമർശിച്ചതിന് അവരുടെ പേരിൽ നടത്തിയ ചർച്ചകൾ എത്ര എത്ര ദിവസമാണ്. ഇത് എത്ര അന്തിച്ചർച്ച നടത്തി, എത്ര ദിവസം ഇവർ ഇരുട്ടുമുറിയിൽ ചർച്ച നടത്തി, ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതേ ഉള്ളൂ പ്രിവിലേജ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകളെ പഠിപ്പിക്കാൻ മാത്രമേ ആളുള്ളൂ.
കമ്മ്യൂണിസ്റ്റുകളെ പഠിപ്പിക്കാൻ വേണ്ടി മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തോ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ഒരു പ്രത്യേക വിഭാഗക്കാരുണ്ട്. അതുകൊണ്ട് അവരുടെ കുരു പൊട്ടിക്കാൻ ഇത്തരം പരിപാടികൾ ആവർത്തിച്ച് നടപ്പാക്കേണ്ടതുണ്ട്. അത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടവർക്ക് അവരുടെ നേതാവിനെ കുറിച്ച് നാല് നല്ല വാക്ക് പറയാൻ പാടില്ല എന്ന തിട്ടൂരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇതൊക്കെ കണ്ടിട്ട് ഒരു വേദനയില്ല. അതൊക്കെ സ്വാഭാവികമായി നടക്കേണ്ടതാണ്, അവരെക്കുറിച്ച് പാടേണ്ടതാണ്, അവരതിനെ അർഹിച്ചവരാണ്. ബാക്കിയുള്ളവരിലൊന്നും ഇതൊന്നും പാടില്ല. പഴയ മുഖ്യമന്ത്രിമാരെ ആരെങ്കിലും കുറിച്ച് പാടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ കൊണ്ടൊക്കെ ഇതിനെ മറയ്ക്കാൻ ശ്രമിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ പാടിയിട്ടുണ്ടാകാം. കാര്യം അന്ന് മാധ്യമങ്ങൾ ഇത്രത്തോളം ഈ നാട്ടിൽ ഇല്ലല്ലോ, അന്ന് സോഷ്യൽ മീഡിയ ഇല്ലല്ലോ, സകലമാന പരിപാടി ഇവർ റിപ്പോർട്ട് ചെയ്യാനും പോകാറില്ലല്ലോ, അവിടെ നടക്കുന്ന സകലമാന കാര്യങ്ങളും ഉദാഹരിക്കാറുമില്ലല്ലോ. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ഈ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാര്യം അങ്ങനെയും ചില ആചാരങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേക നോട്ടത്തോടു കൂടി അല്ലെങ്കിൽ പ്രത്യേക താല്പര്യത്തോടു കൂടി ഒരു വിഭാഗത്തിന് നേരെ മാത്രം നിങ്ങളുടെ നോട്ടം നിർത്തുമ്പോൾ അവർ വയ്ക്കുന്ന ഫ്ലക്സ് പ്രശ്നമാകും, അവർ റോഡ് വക്കിൽ നടത്തുന്ന ഒരു പൊതുപരിപാടി പ്രശ്നമാകും. അങ്ങനെ സകലമാനതിലും കുഴപ്പം കണ്ടെത്താൻ നിങ്ങൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടാകും. ആ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ആ വിവാദം, അതിൽ ആര് ചൂളിപ്പോയി? പിണറായി നല്ല അന്തസ്സായ പരിപാടിയിൽ പങ്കെടുത്തു, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടിന് പോയി. ഇന്നലെ മുതൽ വാർത്താ കച്ചവടത്തിനും അല്ലെങ്കിൽ പേജുകളൊക്കെ എഴുതി നിറയ്ക്കാൻ എന്തെങ്കിലും ഒരു കൃത്രിമ വിവാദത്തിന് വേണ്ടി ഉണ്ടാക്കിയ വിഷയം കൊണ്ട് നിങ്ങൾ കുറച്ചു പേരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം. അതേപോലെ തന്നെ നിങ്ങളും തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.